രഞ്ജി ട്രോഫിയിൽ കഴിഞ്ഞ തവണത്തെ റണ്ണേഴ്സ് അപ്പായ കേരള ടീം കിരീടം ലക്ഷ്യമിട്ടുള്ള പുതിയ സീസണ് ഇന്നിറങ്ങുകയാണ്. തിരുവനന്തപുരം കാര്യവട്ടം സ്പോർട്സ് ഹബിൽ നടക്കുന്ന ആദ്യ മത്സരത്തിൽ മുൻ ചാമ്പ്യന്മാരായ മഹാരാഷ്ട്രയാണ് എതിരാളി. പുതിയ നായകൻ മുഹമ്മദ് അസറുദ്ദീന്റെ നേതൃത്വത്തിലുള്ള ടീമിൽ ഇന്ന് SanjuSamson കളിക്കും.
കേരള ക്രിക്കറ്റിന്റെ ചരിത്രത്തിലാദ്യമായി രഞ്ജി ട്രോഫിയിൽ ഫൈനലിലെത്തിയ ടീം. കഴിഞ്ഞ സീസണിൽ നന്നായി കളിച്ച് റണ്ണേഴ്സപ്പായി. ഇത്തവണ ചാമ്പ്യന്മാരാവുകയാണ് ലക്ഷ്യം. രഞ്ജി ട്രോഫിയിൽ പുതിയ പ്രതീക്ഷകളുമായാണ് കേരളം ഇന്ന് ക്രീസിലേക്ക് ഇറങ്ങുന്നത്. കരുത്തരുടെ എലൈറ്റ് ഗ്രൂപ്പ് ബിയിലാണ് കേരള ടീം. കഴിഞ്ഞ സീസണിലെ മികവ് തുടരാനുള്ള കടുത്ത പരിശീലനത്തിലായിരുന്നു ടീം. സച്ചിൻ ബേബിക്ക് പകരം മുഹമ്മദ് അസ്ഹറുദ്ദീൻ നായകനായി എത്തിയതാണ് പ്രധാന മാറ്റം. ഈ സീസണിലെ ദുലീപ് ട്രോഫിയിൽ ദക്ഷിണ മേഖലാ ടീമിനെ നയിച്ചതും അസ്ഹറുദ്ദീനായിരുന്നു.
It's a good call by KCA because they had to move ahead and look forward for a newer generation. Sachin has done excellent. He is an excellent cricketer. But we all have to leave something at some point of time in our lives and look for the newer pastures, younger boys who can take on the baton and move ahead.
മുൻ ചാമ്പ്യന്മാരായ മഹാരാഷ്ട്രയാണ് ആദ്യ എതിരാളി. IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായകൻ ഋതുരാജ് ഗെയ്ക്വാദാണ് മഹാരാഷ്ട്ര ടീമിന്റെ മുഖ്യ ആകർഷണം. ഒപ്പം മുംബൈ വിട്ട് മഹാരാഷ്ട്രയിലേക്ക് കൂടുമാറിയ പൃഥ്വി ഷായുമുണ്ട്. കൂടാതെ ദീർഘകാലം കേരളത്തിനായി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഓൾറൗണ്ടർ ജലജ് സക്സേനയും മഹാരാഷ്ട്ര കൂടാരത്തിലാണ്.
നമുക്ക് വിജയ പ്രതീക്ഷ തന്നു. കഴിഞ്ഞ പ്രാവശ്യം ഹിസ്റ്റോറിക്കൽ ഫൈനൽ നമ്മൾ കളിച്ചു. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ചുണ്ടിനും കപ്പിനും ഇടയിലാണ് നമ്മൾ ട്രോഫി നഷ്ടപ്പെട്ടത്. ഇക്കൊല്ലം വലിയ പ്രതീക്ഷയാണ്, നമ്മൾ ട്രോഫി കൊണ്ടുവരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
തമിഴ്നാട് ബാറ്റർ ബാബ അപരാജിത്തും മധ്യപ്രദേശിന്റെ അങ്കിത് ശർമ്മയുമാണ് ഇത്തവണത്തെ അതിഥി താരങ്ങൾ. ബാറ്റിംഗ് നിരയിൽ സഞ്ജു സാംസന്റെ സാന്നിധ്യം ടീമിന് ആത്മവിശ്വാസമാണ്. Mathrubhumi News, Thiruvananthapuram.